അപ്പോൾ ആറ് മാസത്തെ കോഴ്സ് കഴിഞ്ഞ ഒരു കുട്ടി പുറത്തേക്ക് ഇറങ്ങുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ തിയറിയും അതിൻ്റെ പ്രാക്ടിക്കലും കൃത്യമായി മനസ്സിലാക്കുകയും അവർക്ക് പെട്ടെന്ന് തന്നെ ആ ജോലിയിലേക്ക് കയറാൻ, അതായത് ഇനിയൊരു ഇൻ്റർവ്യൂവിന് പോകുമ്പം ഒരു സംശയവുമില്ലാതെ തന്നെ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ ജോലിയിലേക്ക് പ്രവേശിക്കാൻ പറ്റുന്ന രീതിയിലേക്കാണ് കോഴ്സുകൾ ഡിസൈൻ ചെയ്തിട്ടുള്ളത്.
അപ്പോൾ എന്താണ് റീറ്റെയിൽ കോഴ്സ്, എങ്ങനെയാണ് നിങ്ങൾ പ്രസൻറ്റ് ചെയ്യേണ്ടത്, നിങ്ങൾക്ക് എങ്ങനെയാണ് എത്ര സാലറി വാങ്ങിക്കാം, എത്ര ഇൻസെൻറ്റീവ് വാങ്ങിക്കാം, എങ്ങനെ നിങ്ങൾ പിന്നെ ജോബിനെ ഒന്നുകൂടി റീസ്ട്രക്ചർ ചെയ്യാം. ശരിക്കും പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആൾക്കാരുമായിട്ട് കോൺടാക്ട്സ് കിട്ടുന്നൊരു ഏരിയ ആണ്.
നമസ്കാരം, Sreeni Alakode ആണ്, ഇങ്ങ് തളിപ്പറമ്പിൽ നിന്നാണ്. ഇവിടെ ഒരു അക്കാദമിയുണ്ട്. ഈ അക്കാദമി അങ്ങനെ ആർക്കും അറിയില്ല ഇങ്ങനെ ഒരു അക്കാദമിയുടെ കാര്യം. A B C academy, A B C നമ്മൾ കേട്ടിട്ടുണ്ട്. കേരളത്തിൽ തന്നെ പ്രധാനപ്പെട്ട ഒരു ബിസിനസ് സ്ഥാപനമാണ് എ ബി സി. അതിനപ്പുറത്ത് ഇവിടെ ഒരു അക്കാദമി ഉണ്ട് എന്നുള്ളത് ആർക്കും അറിയില്ല. എന്താണ് ഈ അക്കാദമിയുടെ പ്രത്യേകത എന്നുള്ളതിനെക്കുറിച്ച് നിങ്ങളെ കൂടി അറിയിക്കാനാണ് ഞാൻ വന്നത്. എന്തായാലും നിങ്ങളൊക്കെ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു വീഡിയോ ആണ്. ഇത്തരത്തിൽ ഓരോ ദിവസവും തൊഴിലന്വേഷിക്കാൻ വേണ്ടി ഒരുപാട് ആളുകൾ അവർ അപേക്ഷ കൊടുക്കാറുണ്ട്. നമ്മുടെ മാധ്യമങ്ങളിലൊക്കെ നോക്കി ആ നിങ്ങൾക്ക് അവിടെ ജോലിയുണ്ട്, ഇൻ്റർവ്യൂവിന് പങ്കെടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പോകാറുണ്ട്. പക്ഷെ പലർക്കും തൊഴിൽ ലഭിക്കുന്നില്ല. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ത് എന്നുള്ളതാണ് ഈ അക്കാദമി വഴി നിങ്ങൾ അറിയാൻ വേണ്ടി പോകുന്നത്.
അപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത് ഇൻഡസ്ട്രിയൽ ബേസ് ആയിട്ടുള്ള ഒരു കോഴ്സ് കൊടുക്കുക എന്നുള്ളതാണ്. കാരണം ആവശ്യമില്ലാത്ത കുറേ കാര്യങ്ങൾ പഠിച്ചിട്ട് വരിക, എന്നിട്ട് ഇവിടെ വന്നിട്ട് ചോദിക്കുന്നതിന് ഒരു മറുപടി ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഇൻഡസ്ട്രിക്ക് ആവശ്യമുള്ള സാധനത്തിന് പറ്റിയിട്ടുള്ള ഒരു ട്രെയിനിങ് കൊടുത്ത് ഒരു കോഴ്സ് ഉണ്ടാക്കി അത് റീറ്റെയിൽ കോഴ്സ് ആവുന്ന സമയത്ത് റീറ്റെയിലേക്ക് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ലോകത്തിലെ ആൾക്കാർ ജോലി ചെയ്യുന്നതാണ് റീറ്റെയിൽ മേഖലയിൽ. തൊഴിലില്ലാന്നെന്ന് പറയുന്നൊക്കെ അട്ടർ വേസ്റ്റ്. എന്നാൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ സാലറി ഏൺ ചെയ്യുന്നതും റീറ്റെയിൽ മേഖലയിലാണ്.
എ ബി സി അക്കാഡമി എങ്ങനെ വർക്ക് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ, ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇത്രയും കാലത്തെ ഒരു എക്സ്പീരിയൻസ്, ആ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ അതിൽ നിന്നുണ്ടാക്കിയ കുറേ മൊഡ്യൂൾസാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഒരു സ്ഥാപനത്തിൽ കയറി കഴിഞ്ഞാൽ നമ്മൾ പ്രാക്ടിക്കലായിട്ട് ചെയ്യേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. സോ അതിനുള്ള കുറിച്ചുള്ള വളരെ പ്രാക്ടിക്കൽ ഓറിയൻറ്റഡ് ആയിട്ടുള്ള ക്ലാസ്സസാണ് നമ്മൾ അവർക്ക് കൊടുക്കുന്നത്. നമ്മളെ വളരെ സീനിയറായ അക്കൗണ്ട്സ് മാനേജർ കൂടിയും അങ്ങനത്തെ ആൾക്കാരോട് ഒരു രണ്ട് മാസത്തെ ട്രെയിനിങ് അവർക്ക് കൊടുക്കുന്നു.
അപ്പോൾ അവർക്ക് നല്ലൊരു ട്രെയിനിങ് കൊടുക്കുക, നല്ല നല്ല മൊഡ്യൂളുകൾ സെറ്റ് ചെയ്യുക, നമ്മൾ ഇവിടെ തന്നെ ഓൺ ജോബ് ട്രെയിനിങ് കൊടുക്കുക, ഒരു രണ്ട് മാസത്തെ O J T on job training നമ്മളെ കൂടെ തന്നെ കൊടുക്കുക. ഇവിടുന്ന് ഓക്കെ ആണെങ്കിൽ നമ്മൾ ഇവിടെ തന്നെ എടുക്കും. നമ്മൾക്കൊരു മാസം ഒരു വർഷം തന്നെ മോർ ദാൻ ടു ഹൺഡ്രഡ് ആൾക്കാരെ നമുക്ക് റീറ്റെയിലേക്ക് തന്നെ നമ്മൾ എന്ത് ചെയ്തുകൊണ്ട് സീക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അക്രോസ് ഇന്ത്യക്കും ഇന്ത്യക്ക് വെളിയിലായിട്ട് ഇരുന്നൂറോളം ആൾക്കാരെ ഒരു വർഷം നമുക്ക് ആവശ്യമുണ്ട്. നമുക്ക് അതിൽ കിട്ടുന്നത് ഒരു ട്വൻറ്റി ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ആൾക്കാരെ മാത്രമേ കിട്ടുന്നുള്ളൂ.
സോ ഒരു കാൻഡിഡേറ്റ് മീൻസ് ഒരു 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 ഉദ്യോഗാർത്ഥിക്ക് നമ്മൾ എവിടെ പോയി കഴിഞ്ഞാലും അവന് വളരെ കോൺഫിഡൻറ്റോട് കൂടി അവിടുത്തെ എല്ലാ കാര്യവും ഫസ്റ്റ് ഡേ മുതൽ ചെയ്യാനുള്ള ഒരു കോൺഫിഡൻറ്റോട് കൂടി ചെയ്യാൻ ചെയ്യാൻ അവരെ പ്രാപ്തരാക്കുന്ന രീതിയിലുള്ള ഒരു എന്താ പറയുക സിലബസാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്.
കോഴ്സ് എന്ന് പറയുന്നത് പ്രത്യേകിച്ചിട്ട് അക്കൗണ്ട്സ് കോഴ്സ് കൊടുക്കുന്നത് ബിഗിനേഴ്സിന് മാത്രമല്ല, നിലവിലുള്ള നിലവിലുള്ള അക്കൗണ്ട്സ് പഠിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ, സീനിയറായ അക്കൗണ്ടന്റുമാർക്ക് പോലും ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന കേസാണ്. നമ്മൾ ടെൻഷനാണ്, ഒരു അയ്യോ ഒരു പത്തോ നാൽപ്പതിനായിരം രൂപ കൊടുത്തിട്ട് ഒരു കോഴ്സ് ചെയ്യുമ്പോൾ അത്രയും പൈസ എവിടെ? ഒരു മൊബൈൽ വാങ്ങിക്കാൻ ഇന്ന് ഇരുപതിനായിരം രൂപ മുടക്കുന്നുണ്ട്, ഒരു ബൈക്ക് മേടിക്കാൻ ഒരു ലക്ഷം രൂപ മുടക്കുന്നുണ്ട്. അതൊക്കെ നമുക്ക് അഞ്ച് വർഷത്തേക്കുള്ള സാധനം, അല്ലെങ്കിൽ മൊബൈൽ അങ്ങ് നാല് വർഷത്തേക്കാണ്. ഇതൊരു ലൈഫ് ടൈം സാധനമാണ്. നമ്മൾ നാൽപ്പതിനായിരം മുടക്കി കഴിഞ്ഞാൽ ഇത് നമ്മളെ നമ്മളുടെ പെർഫോമൻസിന് ഡബിൾ ചെയ്യേണ്ട സാധനമാണ്. ഇത് ഇങ്ങനെയല്ല ആൾക്കാർ ചിന്തിക്കുന്നത്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് തന്നെയാണ് നമ്മൾ ഇങ്ങനെ ഒരു കോഴ്സ്.
നമ്മളിപ്പോൾ ഒരു സെയിൽസ്മാൻ എന്ന് പറയുന്നത് ഒരു നല്ല ജോലിയല്ല. അത് സെയിൽസിലൊക്കെ ആ സെയിൽസിൽ പോയാൽ അത് ബാഗൊക്കെ തൂക്കിയിട്ട് പോകണ്ടേ എന്നൊക്കെ ഒരു കൺസെപ്റ്റ് തന്നെയാണ് നമ്മളിപ്പോഴും ജീവിക്കുന്നത്. സെയിൽസ്മാൻ അല്ലെങ്കിൽ സെയിൽസിൽ വർക്ക് ചെയ്യുന്ന ആളുകളുടെ ഇൻകത്തെക്കുറിച്ച് നിങ്ങളറിയും. പക്ഷെ അത് യഥാർത്ഥത്തിൽ നമ്മൾ പഠിക്കാതെയാണ് പല ഇൻ്റർവ്യൂകളിലും പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ ഇത്തരത്തിലുള്ള തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് വലിയ ഉപകാരമാകുമെന്നുള്ളതിൽ സംശയമില്ല. ഏതാണ്ട് ആറ് മാസത്തെ കോഴ്സാണ് ഇവിടെ കൊടുക്കുന്നത്.
എ ബി സി ഗ്രൂപ്പിൻ്റെ ഒരു സോഷ്യൽ കമ്മിറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് നമ്മൾ രൂപീകരിച്ച ഒരു സ്ഥാപനമാണ്. എ ബി സി ഗ്രൂപ്പിനെ സംബന്ധിച്ചിടത്തോളം ഇരുപത്തഞ്ച് വർഷത്തോളമായി ടൈൽ സാനിറ്ററി മേഖലയിലുള്ള ഒരു പ്രശസ്തമായ ഒരു ഗ്രൂപ്പാണ്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമായി പതിനാലോളം ഷോറൂമുകളുള്ള ഗ്രൂപ്പാണ് എ ബി സി ഗ്രൂപ്പ്. അപ്പോൾ തളിപ്പറമ്പാണ് എ ബി സി ഗ്രൂപ്പിൻ്റെ ആസ്ഥാനം എന്ന് പറയുന്നത്. അപ്പോൾ ഈ മേഖലയിലുള്ള ആൾക്കാർക്ക് കോർപ്പറേറ്റ് മേഖലയിലുള്ള തൊഴിലവസരങ്ങളിലേക്കുള്ളൊരു വാതിൽ തുറക്കാൻ വേണ്ടിയിട്ടാണ് എ ബി സി അക്കാഡമി എന്ന് പറയുന്ന ഒരു സ്ഥാപനം രണ്ടായിരത്തി പതിനെട്ടിൽ നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിപ്പം മൂന്ന് ക്ലാസ് റൂമുകളുണ്ട്. എല്ലാ ഫെസിലിറ്റിയോട് കൂടിയിട്ടുള്ള ഒരു അക്കാഡമിയാണ് ഇവിടെയുള്ളത്. മുപ്പത്തഞ്ചോളം കമ്പ്യൂട്ടർ സിസ്റ്റം ഉണ്ട്. അതുപോലെ തന്നെ അത്യാധുനിക സൗകര്യത്തോടുള്ള നെറ്റ് കണക്ടിവിറ്റി നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇത്രയും നല്ല സൗകര്യങ്ങളോട് കൂടി തന്നെയായിട്ടുള്ള ഒരു സ്ഥാപനമാണ് എ ബി സി അക്കാഡമി എന്ന് പറയുന്നത്.
എല്ലാം ഡിജിറ്റലായ ഒരു സമയത്താണ് നമ്മൾ മുമ്പോട്ട് പോകുന്നത്. അപ്പം നമ്മളും ഡിജിറ്റലാകേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. എന്തായാലും ഇങ്ങോട്ടേക്ക് വരിക. എ ബി സി അക്കാദമി നിങ്ങൾക്ക് ഒരുപാട് വിവരങ്ങൾ തരും. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇവിടെ വന്ന് ഈ ആറു മാസത്തെ കോഴ്സിൽ ചേരാം. നിങ്ങളുടെ ജീവിതം സുരക്ഷിതമാക്കാം.
നമ്മളിപ്പോൾ മൂന്ന് കോഴ്സാണ് നിലവിൽ ഇപ്പോൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു കോഴ്സ് എന്ന് പറയുന്നത് അക്കൗണ്ടിങ് ആണ്. Digital diploma in financial accounting എന്നാണ് ആ കോഴ്സിൻ്റെ പേര്. ആറുമാസം ആണ് കോഴ്സിൻ്റെ ദൈർഘ്യം വരുന്നത്. അപ്പോൾ ഈ കോഴ്സിൽ മറ്റു കോഴ്സുകളിൽ നിന്നും വ്യത്യസ്തമായിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഇത് ഇൻഡസ്ട്രിക്ക് എന്താണോ ആവശ്യം ആ കാര്യങ്ങളാണ് നമ്മൾ നാല് മാസത്തെ കോഴ്സിലൂടെ കുട്ടികൾക്ക് തിയറി ആയിട്ട് പഠിപ്പിച്ചു കൊടുക്കുന്നത്. കൂടാതെ രണ്ട് മാസം നമ്മൾ എന്ത് ചെയ്യും, അത് അവർക്ക് ട്രെയിനിങ് കൂടെ തന്നെ പ്രൊവൈഡ് ചെയ്തിട്ടാണ് നമ്മൾ ആ കുട്ടികളെ പുറത്തേക്ക് ഇറക്കുന്നത്.
നമ്മുടെ ഈ മൊബൈലിൻ്റെ ഒരു ആയുസ് എത്രയാണ്? നമ്മളൊരു ഇരുപതും ഇരുപത്തയ്യായിരം രൂപയൊക്കെ കൊടുത്തിട്ട് ഈ മൊബൈൽ മേടിക്കും. കൂടിപ്പോയാൽ ഒരു വർഷം രണ്ട് വർഷം പോകും. പക്ഷേ ഇങ്ങനെ ഒരു കോഴ്സ് ഇവിടെയുണ്ട്. ആ കോഴ്സിൽ ഒരു തുക കൊടുത്ത് ചേരുന്നു. നമ്മൾ ആറ് മാസത്തെ കോഴ്സ് കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ നമ്മുടെ ആജീവനാന്ത ബെനിഫിറ്റാണതെന്ന് നാം മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം കോഴ്സുകൾ പഠിച്ച് ഇത്തരത്തിലുള്ള നല്ല ജോലികളിലേക്ക് നിങ്ങൾ പോവുക. എന്തായാലും എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റു വിഷയമായി വീണ്ടും കാണാം. Good bye.